നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണ്. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴേക്കും ഒരു 4 മണി പലഹാരം, അങ്ങനെ പറയാം. ചിലപ്പോൾ 5 മണിയാവും കേട്ടോ. എന്നാലും ഒരു 4 മണി പലഹാരം നല്ല ചായയുടെ ഒപ്പമോ അല്ലെങ്കിൽ ബൂസ്റ്റാ കഴിക്കണ വെച്ചാൽ അത്, പാലാ കഴിക്കണ വെച്ചാൽ അത്, അതൊന്നും പ്രശ്നമില്ല. കുട്ടികൾക്ക് സ്കൂളിട്ട് വരുമ്പോഴേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ശനി ഞായറൊക്കെ അവർ പഠിക്കുന്ന സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണും കേട്ടോ.
അപ്പം ഞാനിവിടെ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ഉഴുന്ന്, മുഴുവൻ ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു 3ഓ 4ഓ പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിൽ തന്നെ ഇട്ട് വയ്ക്കുക. ആ വെള്ളം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ 3-4 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. എന്നിട്ട് നല്ല വെള്ളത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതിനി നമുക്കൊരു 3 മണിക്കൂർ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. വെയിറ്റ് ചെയ്യാം.
അപ്പം ഞാൻ നമ്മളുടെ പച്ചരി ഒരു 3 മണിക്കൂർ നന്നായിട്ട് കുതിർത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് അങ്ങനെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് ഒരു അരിപ്പയിലേക്ക്. അതുപോലെ തന്നെ വലിയ 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് അതിലത്തെ മെയിനായിട്ടുള്ള 2 ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ അരി നന്നായിട്ട് അരച്ചെടുക്കണം. ആദ്യം 2 പ്രാവശ്യം ക്രഷ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാറ്. അപ്പോൾ ഫൈനായിട്ട് ഈ അരി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരി അരച്ചത് ഞാൻ അങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഇത് മുഴുവനായിട്ട് ഞാൻ വടിച്ചെടുക്കുന്നില്ല, കാരണം നമുക്കിനി ഉരുളക്കിഴങ്ങ് നന്നായിട്ട് അടിച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ജാറിലേക്ക് തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടിട്ട് ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫൈനായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ആക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് പാത്രം ഒന്ന് മാറ്റേണ്ടി വരും, കാരണം കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അതിട്ടിട്ട് നന്നായിട്ട് ഇളക്കേണ്ടി വരും. കണ്ടോ, ഇപ്പം ഞാൻ ഈ കൺസിസ്റ്റൻസി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. വല്ലാതെ വെള്ളമാവരുത്, എന്നാൽ ഒട്ടും വെള്ളമില്ലാതെ ആവരുത്. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഇതിൻ്റെ മാവ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് യോജിപ്പിക്കണം. അപ്പോൾ ഞാൻ പാത്രം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഇനി ഞാൻ ഓരോരോ വിദ്യകൾ പറഞ്ഞുതരാം, നമുക്കൊക്കെ അറിയണത് തന്നെയാവും. നമ്മളിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം ലൂസായി മാവ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി അരിപ്പൊടി, ഫൈനായിട്ടുള്ള അരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, അതിട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ചും കൂടി കട്ടിയാക്കാം. അതൊക്കെ നമ്മുടെ യുക്തിക്കനുസരിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അയ്യോ വെള്ളമായി ഇനിയിപ്പോൾ എന്താ ചെയ്യുക അങ്ങനെ വിചാരിച്ചിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ചേർക്കാനുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമ്മുടെ ഈ മാവിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
അതോടൊപ്പം തന്നെ വട്ടത്തിലരിഞ്ഞ പച്ചമുളക്, കറിവേപ്പില ഇവിടെ ഉണ്ടായത് തന്നെ കേട്ടോ, നല്ല മണമുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി, വലിയൊരു കഷ്ണം ഇഞ്ചി. ഇതൊക്കെ നമ്മുടെ യുക്തിക്കനുസരിച്ച് ടേസ്റ്റിനനുസരിച്ചൊക്കെ ചേർക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഒന്നും അളവ് ഞാൻ പറയുന്നില്ല. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് കേട്ടോ, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ്, കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ മതി. ഇതൊക്കെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇടുന്നതാട്ടോ. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉണ്ടെച്ചാൽ അവോയ്ഡ് ചെയ്തോളൂ, വീട്ടിൽ ചെറിയ കുട്ടികൾക്ക് ഇഷ്ടാവില്ലല്ലോ. അതുപോലെ തന്നെ നല്ല ജീരകം, നല്ല ജീരകത്തിൻ്റെ പൊടി ഇടാം, അല്ലെങ്കിൽ നല്ല ജീരകം അതേപോലെ തന്നെ ഇടാം. അതേപോലെ തന്നെ ഇട്ടാൽ പ്രത്യേക ഒരു ഫ്ലേവറാണ്. അത് നല്ലോണം ഒരു അര ടീസ്പൂൺ. ഇനി ഇതെല്ലാം കൂടെ ഫൈനായിട്ട് നമുക്ക് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണൊന്നും വേണ്ട, കാൽ ടീസ്പൂണിൻ്റെ പകുതി മാത്രം എരിയുള്ള മുളക് പൊടി തന്നെയാണ്. ഞാൻ നോക്കിയപ്പോൾ ഒട്ടും എരിയില്ല, പച്ചമുളകിനും എരിയില്ല. അപ്പോൾ വളരെ കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഇത് ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല. പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇതിൽ നമ്മൾ അപ്പസോഡ എന്ന് പറയില്ലേ, അത് ബേക്കിംഗ് പൗഡർ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഞാൻ 1 ടേബിൾ സ്പൂൺ ഉഴുന്നിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. ഇതൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ നമ്മളുടെ ഈ പലഹാരം നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഈനോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട്. ഞാനില്ലയെന്നാണ് വിചാരിച്ച് ഞാൻ കഴുകിയിട്ടാട്ടോ ഇടണം. കറുത്ത എള്ള കേട്ടോ, അതിട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ കുറേ നോക്കിയപ്പോൾ കണ്ടില്ല, ഇപ്പം നോക്കിയപ്പോൾ ഉണ്ട് ഫ്രിഡ്ജിലൊരു കുപ്പിയിലിരിക്കണു. അപ്പോൾ അതും കൂടി ഒരു കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായി വെക്കാം. അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒന്നുകിൽ നമുക്കിത് കൈകൊണ്ട് ഇങ്ങനെ വേഗം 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 ഇടാം, ഷേപ്പൊന്നും വേണ്ട അതിന്. അല്ലെങ്കിൽ നമുക്ക് സ്പൂണുണ്ട് കണ്ടോ, ഇങ്ങനെ ഇടന്നെ. കൈകൊണ്ടിട്ടാലും വേണ്ടില്ല, സ്പൂൺ കൊണ്ടിട്ടാലും വേണ്ടില്ല. ഇതിനൊരു ഷേപ്പിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഗ്യാസ് സിമ്മിൽ വെക്കണം. പിന്നെ ഇതിട്ട ഉടനെ ഇളക്കാൻ പാടില്ല, അത് പ്രത്യേകം പറഞ്ഞുതരാം കേട്ടോ. ജസ്റ്റ് ഒന്ന്, ഇപ്പോൾ ഇത് കട്ടയിട്ടില്ല, ചില സമയത്ത് എല്ലാം കൂടി ഒരു കട്ടയാവും. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഇട്ട ഉടനെ നമ്മളവിടെ ഇളക്കാൻ പാടില്ല, ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ ഇളക്കാൻ പാടൂ കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ ആവണം. അപ്പോൾ നമുക്ക് ആദ്യത്തെ പന്തി വാങ്ങാം കേട്ടോ.
നല്ല ക്രിസ്പിയാണ്. ഇനി നമുക്ക് വീണ്ടും ഇതിങ്ങനെ പാരി തന്നെ, ഇത്ര തന്നെയുള്ളൂ പരിപാടി. വലിപ്പം കൂടുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് ചെറുതാക്കുക. ചെറുതാവുമ്പോൾ കുറേ എണ്ണം ഇടാലോ. പിന്നെ നമ്മൾ ഈ നരത്തൊക്കത്തൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ വലിയ ചീനച്ചട്ടിയുടെ നാല് പുറമാവുമല്ലോ. അപ്പോൾ അതേമാതിരിയൊക്കെ ഉണ്ടാവും കേട്ടോ ഇതുണ്ടാക്കുമ്പോൾ. അപ്പം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം കണ്ടോ, ഇങ്ങനെ കുറച്ച് ചെറുതാക്കിയിട്ട് കഴിഞ്ഞാൽ കുറച്ച് അധികം എണ്ണ ഇടാൻ പറ്റും കേട്ടോ. ആയി വരട്ടെ. അപ്പം ഇത് പുറത്ത് നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റ്, അങ്ങനെ കേട്ടോ. അപ്പോൾ അടുത്ത പന്തി വാങ്ങാം. ശബ്ദം കേട്ടാൽ അറിയില്ലേ, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ വരുമ്പോഴേക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാവും കേട്ടോ. ഇതന്നെ നമുക്ക് ബ്രെഡ് കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഒരു ദിവസം അത് കാണിക്കാം. ബ്രെഡിൽ നമുക്കിങ്ങനെ ട്രൈ ചെയ്യാം. അപ്പോൾ കറണ്ട് ചിലപ്പോൾ പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. പുറത്ത് നല്ല മഴ തുടങ്ങി കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് മാവ് ബാക്കിയുണ്ട്, അതവിടെ ഇരിക്കട്ടെ, ഞാൻ പിന്നെ ഉണ്ടാക്കണുള്ളൂ. ഇതും കൂടി വറുത്ത് കോരി കഴിഞ്ഞാൽ പിന്നെ ഉഷാർ ചായക്കൊപ്പം കഴിക്കാൻ പോവുക. 4 മണിയായിട്ടുള്ളൂ നേരം. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു. കണ്ടോ, നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ആലോചിക്കണം. ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്, ഒരു 2 വലിയ ഉരുളൻകിഴങ്ങും. ഇത്രയും സംഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. ഇനിയുണ്ട് അത്രയും കൂടി ഉണ്ടാക്കാനുള്ള മാവ്. ഇനി ഒരു 2 മുളക് വെറുതെ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ. കറിവേപ്പിലുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതുപോലെ നന്നായിട്ട് വറുത്തിട്ട് ഈ മുളകിൻ്റെ ഒപ്പാണ്ട് വറുക്കുക. എന്നിട്ട് നമുക്കൊന്ന് വെറുതെ ഒരു അലങ്കാര പണിക്കാട്ടോ, വേറെ ഒന്നിനുമില്ല.
അപ്പോൾ കണ്ടോ, എന്തുമാത്രം ക്രിസ്പിയാ നോക്കൂ. ഇത് ശരിക്കും പുറമേ നല്ല ക്രിസ്പിയാവും, ഉള്ളിലാണെച്ചാൽ നല്ല സോഫ്റ്റാവും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് ശരിക്കും നാളികേര ചട്നിയുടെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ കുട്ടികളുടെയൊക്കെ ഇഷ്ടതാരം എന്താണ്, ടൊമാറ്റോ സോസ്. അപ്പോൾ എല്ലാവരും കഴിച്ചോളൂ.
ഞാൻ കണ്ടോ കുറച്ച് ചില്ലി സോസ്. ഞാൻ പലതും കഴിക്കുമ്പോൾ ചില്ലി സോസ് കൂട്ടാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. കണ്ടോ, ചിലതിനൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഞാൻ കടിക്കണ ശബ്ദം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, എന്ത് ടേസ്റ്റാ അറിയോ? അപ്പോൾ വേഗം പോയിക്കോളൂ, ഉണ്ടായിക്കോളൂ കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. എന്നിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.